മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ fourth generation body on frame ഷാസിയിലാണ് ഏറ്റവും പുതിയ താർ റോക്സിനെ മഹീന്ദ്ര നിർമ്മിച്ചിരിക്കുന്നത്. തേർഡ് ജനറേഷൻ പ്ലാറ്റ്ഫോമിനേക്കാളും മികച്ച പെർഫോമൻസും എഫിഷ്യൻസിയും പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് 4G platform. Multilink rear suspension system with frequency damping ടെക്നോളജിയാണ് താർ റോക്സിൽ മഹീന്ദ്ര ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് മഹീന്ദ്ര സ്കോർപിയോ എന്നിലുള്ള അതേ സസ്പെൻഷൻ സിസ്റ്റമാണ്. Independent double wishbone setup off roading കേപ്പബിലിറ്റിയെ enhance ചെയ്യുന്നു. താർ റോക്സിന്റെ 2850 millimetre wheel base spacious ക്യാബിനും മികച്ച ഇൻറ്റീരിയർ സ്പേസും നൽകുന്നു. താർ റോക്സിന്റെ AX7L എന്ന ടോപ്പ് എൻഡ് വേരിയൻറ്റുകളിൽ മാത്രമാണ് 19 ഇഞ്ച് ഡയമണ്ട് കട്ട് അലോയ് വീലുകൾ മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. ലോവർ വേരിയൻറ്റുകളിൽ 18 ഇഞ്ചാണ് wheel size. Overall front design three door താറിന് similar ആണെങ്കിലും ഗ്രില്ലിന്റെയും ബമ്പറിന്റെയും ഡിസൈനിൽ മാറ്റം വന്നിട്ടുണ്ട്. ന്യൂ ഡബിൾ സ്റ്റാക്ഡ് സിക്സ് ഗ്രില്ലാണ് താർ റോക്സിന് മഹീന്ദ്ര നൽകിയിരിക്കുന്നത്. LED projector headlight, C shaped LED DRL, C shaped tail lamp എന്നിവയും നൽകിയിരിക്കുന്നു. താർ റോക്സിൽ മഹീന്ദ്ര ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു ഫീച്ചറാണ് പനോരമിക് സൺറൂഫ്. ഫുൾ മെറ്റൽ റൂഫാണ് താർ റോക്സിന് മഹീന്ദ്ര നൽകിയിട്ടുള്ളത്. Rear door handle vertically place ചെയ്തിരിക്കുന്നത് മനോഹരമായി തോന്നി. Bonnet clamps, exposed door hinges, side opening tail gate, full sized spare wheel എന്നിവ താർ റോക്സിലും കാണാം. 235 മില്ലിമീറ്റർ എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് താർ റോക്സിന് മഹീന്ദ്ര നൽകിയിരിക്കുന്നത്. ത്രീ ഡോർ താറിന് സിമിലർ ആയിട്ടുള്ള ഡാഷ്ബോർഡ് ഡിസൈൻ ആണ് താർ റോക്സിനും. ഹാർഡ് പ്ലാസ്റ്റിക്കും സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസുമാണ് ഇന്റീരിയറിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മഹീന്ദ്രയുടെ XUV700, Scorpio N എന്നീ മോഡലുകളിലുള്ള അതേ സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് താർ റോക്സിനും. താർ റോക്സിന്റെ ഇന്റീരിയറിലെ ക്ലാസി ഡിസൈൻ ക്യാബിൻ ലുക്കിനെ എൻഹാൻസ് ചെയ്യുന്നു. ടോപ്പ് എൻഡ് വേരിയന്റുകളിൽ മാത്രമാണ് വെന്റിലേറ്റഡ് ഫംഗ്ഷനുള്ള ഫ്രണ്ട് സീറ്റുകൾ നൽകിയിരിക്കുന്നത്. 10.25 inch hi-tech digital driver ഡിസ്പ്ലേയിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയുന്നു. ഈ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ മോഡേൺ ഇന്റർഫേസ് ഓവറോൾ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ എൻഹാൻസ് ചെയ്യുന്നതാണ്. താർ റോക്സിൽ ഹൈ റെസൊല്യൂഷൻ നൽകുന്ന മികച്ച 10.25 inch touch screen infotainment system കണക്ടിവിറ്റിയുടെയും എന്റർടൈൻമെന്റിന്റെ കാര്യത്തിൽ വളരെ മുന്നിലാണ്. Navigation, wireless Apple CarPlay, Android Auto, various multimedia options, user friendly ഇന്റർഫേസും responsive ആയിട്ടുള്ള ടച്ച് സ്ക്രീൻ കൺട്രോൾസും നൽകിയിരിക്കുന്നു. സോഫ്റ്റ് ലെതർ ഫിനിഷാണ് ഡാഷ്ബോർഡിന്. വെന്റിലേറ്റഡ് ഫംഗ്ഷനുള്ള സീറ്റുകളും താർ റോക്സിൽ നൽകിയിട്ടുണ്ട്. Automatic climate control, Harman Kardon sound system എന്നിവ മഹീന്ദ്ര താർ റോക്സിന്റെ പ്രത്യേകതകളാണ്. ഓഫ് റോഡിങ്ങിന്റെ കാര്യത്തിലും ത്രീ ഡോർ താറിനെ വെല്ലുന്ന തരത്തിലുള്ള ഓഫ് റോഡിംഗ് ഫീച്ചേഴ്സാണ് മഹീന്ദ്ര താർ റോക്സിൽ നൽകിയിട്ടുള്ളത്. Electronic locking differential, snow, sand, mud എന്നിങ്ങനെ മൂന്ന് ടെറൈൻ മോഡുകളും നൽകിയിരിക്കുന്നു. സ്കോർപിയോ എന്നിൽ ഷിഫ്റ്റ് ഓൺ ഫ്ലൈ സിസ്റ്റമാണ് നൽകിയിരിക്കുന്നതെങ്കിൽ താർ റോക്സിൽ ഒരു ട്രഡീഷണൽ മെക്കാനിക്കൽ 4x4 ലിവറാണ് നൽകിയിട്ടുള്ളത്. ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ട ഓഫ് റോഡിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്നു. താർ റോക്സിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ക്രോൾ സ്മാർട്ട് അസിസ്റ്റ് എന്ന ഒരു പുതിയ ഫീച്ചർ കൂടി നൽകിയിട്ടുണ്ട്. ഓട്ടോമാറ്റിക് വേരിയന്റുകളിൽ ഈ ഫീച്ചർ ഉള്ളതുകൊണ്ട് തന്നെ ത്രോട്ടിൽ ഇൻപുട്ട് ഇല്ലാതെ തന്നെ വാഹനത്തിന്റെ സ്പീഡ് 30 കിലോമീറ്റർ താഴെയായി ഡ്രൈവർക്ക് തന്നെ സെറ്റ് ചെയ്യാൻ കഴിയുന്നു.
വലിയ ടേണിങ്ങുകൾ ഈസിയായി എടുക്കാൻ സഹായിക്കുന്ന ഇന്റലി ടേൺ അസിസ്റ്റ് എന്ന ഫീച്ചർ കൂടി താർ റോക്സിൽ മഹീന്ദ്ര നൽകിയിട്ടുണ്ട്. ത്രീ ഡോർ താറിനേക്കാളും 300 മില്ലിമീറ്റർ ലെങ്ത് കൂടുതലാണ് താർ റോക്സിന്. താർ റോക്സ് ഡയറക്റ്റായി കോമ്പറ്റ് ചെയ്യുന്നത് ഫോഴ്സ് ഗൂർഖ, മാരുതി സുസുക്കി ജിംനി എന്നീ മോഡലുകളുമായിട്ടാണ്. ത്രീ ഡോർ താറിലെ പോലെ തന്നെ rear wheel drive, four wheel drive ഓപ്ഷനിലും താർ rocks ലഭിക്കും. സൈഡ് ഡിസൈനിലും വളരെ റഗഡായിട്ടുള്ള എസ്യുവി ക്യാരക്ടറാണ് താർ റോക്സിന്. New dual tone diamond cut alloy വീലുകൾ, black finished front door handle, body കളറായിട്ടുള്ള rear door handle എന്നിവ സൈഡ് ഡിസൈനെ മനോഹരമാക്കുന്നു. 41.3 degree approach angle, 36.1 degree departure angle, 23.6 degree ramp over angle എന്നിവ താർ റോക്സിന്റെ പ്രത്യേകതകളാണ്. MX1, MX3, AX3L, MX5, AX5L, AX7L എന്നിങ്ങനെ ആറ് വേരിയൻറ്റുകളാണ് മഹീന്ദ്ര താർ റോക്സിന് നൽകിയിട്ടുള്ളത്. 2 litre M Stallion turbo petrol engine 130 HP 5000 ആർപിഎമ്മിലും 380 NM torque 1750 മുതൽ 3000 വരെയുള്ള ആർപിഎമ്മിലും ലഭിക്കുന്നു. 2.2 litre M Hawk diesel engine 128.6 HP 3500 ആർപിഎമ്മിലും 370 NM torque 1500 മുതൽ 3000 വരെയുള്ള ആർപിഎമ്മിലും നൽകുന്നു. താർ റോക്സിന്റെ റിയർ വീൽ ഡ്രൈവ് വേരിയന്റുകളുടെ വില മാത്രമാണ് മഹീന്ദ്ര ഒഫീഷ്യലി റിവീൽ ചെയ്തിട്ടുള്ളത്. താർ റോക്സിന്റെ എൻട്രി ലെവൽ വേരിയന്റ് ആയിട്ടുള്ള MX1 turbo petrol engine വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 12,99,000 രൂപ മുതലാണ്. MX1 diesel വേരിയന്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് 13,99,000 രൂപ മുതലും.